നമസ്കാരം, Mahatma News സ്വാഗതം. അതിരുവിടുന്ന ദിവ്യ എസ് അയ്യർ ശബരിനാഥന്റെ ഭാര്യയാണെന്ന ബോധം പോലും ഇല്ലെന്ന് വാഴ്ത്തുപാട്ടിൽ ദിവ്യയും ഇപ്പോൾ മുന്നിൽ. ദിവ്യ എസ് അയ്യർ എന്ന ഐ എ എസ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ കുറച്ചു നാളുകളായി വല്ലാത്ത കമ്മ്യൂണിസ്റ്റ് ഭ്രമത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി ആകാശത്തിലും അപ്പുറം എത്തിച്ച ഈ I A S എഴുത്തുകാരി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിനെയും വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. പുരാണ കഥാപാത്രമായ കർണനെ വരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥ രാഗേഷിനെ വാഴ്ത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് എന്ന് പറയാം. എന്നാൽ ഇത്തരത്തിലുള്ള പുകഴ്ത്തലിന് കഥാപാത്രമാകുന്നവർ ഏതെങ്കിലും സ്വതന്ത്രമായ സാമൂഹിക പദവിയിലേക്ക് കടന്നു ചെല്ലുന്ന അവസരത്തിൽ പുകഴ്ത്തിയാൽ അത് കണ്ടും കേട്ടും ജനങ്ങൾ സന്തോഷിക്കും. ഇവിടെ ദിവ്യ എസ് അയ്യർ പുകഴ്ത്തിയത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കമ്മ്യൂണിസ്റ്റ് ജില്ലയുടെ സെക്രട്ടറിയായി നിയോഗിച്ച സാഹചര്യത്തിലാണ്. ഒരു പാർട്ടിയിലെ ഒരു നേതാവിനെ പാർട്ടിയുടെ പദവിയിലേക്ക് നിയോഗിക്കുന്നത് ആ പാർട്ടിയുടെ അധികാര പരിധിയിൽ ഉള്ളതാണ്. ഈ പദവിയിൽ തന്നെ പലരും മാറി മാറി വന്നെന്നിരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പദവിയിലേക്ക് ഒരാൾ എത്തിച്ചേരുമ്പോൾ അതിനെ സർക്കാർ ശമ്പളം പറ്റി ജീവിക്കുന്ന ഒരാൾ പുകഴ്ത്താൻ തയ്യാറാകുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വിവരക്കേട് തന്നെയാണ്. അതല്ലെങ്കിൽ പുറത്തു പറയുവാനും കാണിക്കുവാനും വയ്യാത്ത വിധത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രേമം ഈ നാളിൽ കലശലായി ദിവ്യ എസ് അയ്യർക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഇവിടെ വിഷയം അതല്ല. സമൂഹ മാധ്യമത്തിലൂടെയാണ് രാകേഷ് എന്ന സഖാവിന്റെ പുതിയ സ്ഥാനലബ്ധിയിൽ ദിവ്യ പുകഴ്ത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇവിടെ മറ്റൊരു വസ്തുത ദിവ്യ മറന്നുപോകുന്നുണ്ട്. സ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹമാണ് നമ്മുടേതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ദിവ്യയുടെ ഭർത്താവ് ശബരിനാഥൻ ഒരു തവണ ജനപ്രതിനിധിയായി നിയമസഭയിലെത്തിയ ആളും കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവുമാണ്. ഇതുകൊണ്ടും തീർന്നില്ല. ശബരിനാഥ് എന്ന നേതാവിന്റെ പിതാവ് കേരളത്തിലെ ഒരു തലമുറയെ വലിയ തോതിൽ സ്വാധീനിച്ച ആദർശധീരനായ കോൺഗ്രസ് നേതാവായിരുന്നു. അങ്ങനെയുള്ള കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിലാണ് പൊതുജനങ്ങൾ ദിവ്യ എസ് അയ്യർ എന്ന I A S ഉദ്യോഗസ്ഥയെ കാണുന്നതെന്ന വാസ്തവം ദിവ്യ സൗകര്യപൂർവ്വം മറന്നിരിക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്തും പറയുവാനുള്ള സ്വാതന്ത്ര്യം ദിവ്യ എസ് അയ്യർക്കുണ്ട്. എന്നാൽ ഇവർ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വലിയ ശമ്പളം പറ്റി ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥയാണ്. അങ്ങനെ ഒരു ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ആൾ എന്ത് ആദർശത്തിന്റെ പേരിലാണെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഒരു രാഷ്ട്രീയ പദവിയിലേക്ക് കടന്നു വരുന്നത് അത് കണ്ട് മതിമറന്ന് ആനന്ദിക്കുന്നതിൽ ന്യായമൊന്നും കാണുവാൻ കഴിയില്ല. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദം ഉയർന്നപ്പോൾ അതിന് ന്യായീകരണവുമായി ദിവ്യ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ന്യായമായ ഒരു കാര്യം വിശദീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ദിവ്യയുടെ അഭിപ്രായം. പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്കാർ മാന്യമായും മാതൃകപരമായും പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അതിനെ പ്രശംസിക്കുന്നതിൽ തെറ്റില്ല എന്ന വിശദീകരണവും ദിവ്യ നൽകുന്നുണ്ട്. ഇതൊക്കെ വാദത്തിനായി ആർക്കും പറയുവാൻ കഴിയും. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന സമയത്ത് ആ കമ്പനിയുടെ അധ്യക്ഷ കസേരയിൽ ഉണ്ടായിരുന്ന ദിവ്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ എല്ലാ പരിധികളും വിട്ടുകൊണ്ട് പുകഴ്ത്തി പ്രസംഗിച്ചത് വിവാദമായിരുന്നതാണ്.
ദിവ്യ എന്ന ഐ എ എസ് ഉദ്യോഗസ്ഥയുടെ ഭർത്താവായ ശബരിനാഥൻ ജനങ്ങളുടെ മുന്നിൽ പ്രവർത്തിച്ച് അവരുടെ വിശ്വാസം നേടിയെടുത്തത് നിസ്സാര കാര്യമല്ല. ശബരിനാഥനെ ഏറെ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിച്ചത് അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. അവർ സ്വാഭാവികമായും ശബരിനാഥൻ എന്ന സ്വന്തം നേതാവിന്റെ ഭാര്യയിൽ നിന്നും അനുകൂലമായ പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. അതിന് വിരുദ്ധമായി അനുഭവം ഉണ്ടാകുമ്പോൾ എല്ലാം മറന്നുകൊണ്ട് ശബരിനാഥന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സ് വേദനിക്കുമെന്ന കാര്യമെങ്കിലും ദിവ്യ ചിന്തിക്കേണ്ടതായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിൽ ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ സി പി എമ്മിന്റെ ഒരു നേതാവിന് ആ പാർട്ടി തന്നെ ഏതെങ്കിലും ഒരു കസേര കൊടുത്താൽ അത് ആ പാർട്ടിക്കാരന്റെ അളവും തൂക്കവുമില്ലാത്ത മഹാമനസ്ഥത കൊണ്ടും സത്യസന്ധത കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും കിട്ടിയതാണ് എന്നൊക്കെ വിശദീകരിക്കാൻ സർക്കാർ സർവീസിലുള്ള ഒരാൾ ശ്രമിക്കുന്നത് പൊതുജനങ്ങൾ അംഗീകരിക്കില്ല എന്ന കാര്യം ദിവ്യ മറന്നു പോകരുത്. ദിവ്യയ്ക്ക് അവരുടേതായ ന്യായീകരണങ്ങൾ ഉയർത്തുവാൻ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ എതിർക്കുവാനുള്ള സ്വാതന്ത്ര്യവും മറ്റുള്ളവർക്കുമുണ്ട് എന്ന കാര്യം ദിവ്യ എസ് അയ്യർ മറന്നു പോകരുത്. സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ബന്ധുക്കളോട് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പുകഴ്ത്തി പറഞ്ഞ സംഭവമല്ല ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ദിവ്യയുടെ ഫേസ്ബുക്ക് പേജിലൂടെ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു വെച്ച അഭിപ്രായ പ്രകടനമാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിനും നിഷേധത്തിനും വഴിയൊരുക്കിയതെന്ന കാര്യം ഇനിയെങ്കിലും ദിവ്യ എസ് അയ്യരെ പോലെ സാംസ്കാരികമായും ബുദ്ധിപരമായി അത്യുന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാർ തിരിച്ചറിയണമെന്ന് മാത്രമാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.